പ്രിയപ്പെട്ട സി എച്ച്, നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് താലോലിച്ച സ്വപ്നങ്ങളെല്ലാം ഇന്ന് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു. അങ്ങയുടെ പരിശ്രമത്താൽ നിർമ്മിച്ച Velur G N U P സ്കൂളിൽ നിന്ന് പഠിച്ച എൻ്റെ മൂന്ന് മക്കളിൽ മൂത്തവൾ ഇന്ന് ഡോക്ടറാണ്. രണ്ടാമത്തവൻ അങ്ങയുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി.
ഏ പാപ്പാ,
എന്താ മോളെ?
ഈ അത്തോളി അങ്ങാടി പോയി വന്ന പാപ്പ എന്താ ഈ എഴുതുന്നേ?
പാപ്പ ഒരു കഥ എഴുതാ മോളെ.
കഥ? ആരാ കഥ?
രാജാകുമാരൻ്റെ കഥ.
രാജകുമാരനോ? അതാരാ?
ഫക്കീറായി ജനിച്ച് രാജാകുമാരനായി ജീവിച്ച് ഫക്കീറായി മരിച്ചുപോയ അത്തോളിയുടെ പ്രിയപ്പെട്ട രാജകുമാരൻ്റെ കഥ. ആ രാജകുമാരൻ്റെ പേരെന്താണെന്നറിയോ മോക്ക്?
ഉം.
C H Muhammad Koya Sahib.
പറഞ്ഞു കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ ചരിത്രപാഠങ്ങളിൽ അത്തോളി എന്ന ഗ്രാമത്തിൻ്റെ വികസനഗാഥയോട് ചേർത്ത് വായിക്കേണ്ട ദ്വയാക്ഷരമാണ് സി എച്ച്. പയ്യമ്പുനത്തിൽ അലി മുസ്ലിയാരുടെയും ചെറിയാരങ്കണ്ടി മറിയുമ്മയുടെയും കടിഞ്ഞൂൽ സന്താനമായി അത്തോളി പഞ്ചായത്തിലെ കൊങ്ങന്നൂർ പ്രദേശത്ത് പറക്കുളത്തിന് സമീപമുള്ള ഉമ്മ വീടായ ചെറിയാരങ്കണ്ടി എന്ന കൊച്ചു വീട്ടിലാണ് സി എച്ച് ജനിച്ചത്. എതിരാളിയുടെ മസ്തകം തകർക്കുന്ന വാക്ശരങ്ങളിലെ നർമ്മരസം ഒരുപക്ഷെ രസികനായ പിതാവിൽ നിന്ന് ലഭിച്ചതാകാമെന്നാണ് പിതാവിനെ കേട്ടറിവുള്ളവർ പറയുന്നത്. സ്കൂളിൽ പോകുന്നതിനു മുമ്പേ അഞ്ചാം വയസ്സു മുതൽ വീടിന് സമീപമുള്ള മുനീറുൽ ഇസ്ലാം മദ്രസയിൽ ഓത്തു പഠിക്കാൻ പോകാൻ തുടങ്ങിയിരുന്നു സി എച്ച്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പത് ഒക്ടോബർ പന്ത്രണ്ട് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് ഓരോ അത്തോളിക്കാരൻ്റെയും ഹൃദയം ത്രസിപ്പിച്ച ദിവസം. അന്നാണ് കേരളത്തിൻ്റെ ഭരണസിരാകേന്ദ്രമായ തിരുവനന്തപുരത്ത് സി എച്ച് എന്ന അത്തോളിക്കാരൻ കേരളത്തിൻ്റെ മുഖ്യ ഭരണാധികാരിയായി അധികാരമേറ്റത്. ചരിത്രത്തിലെ സുവർണ നിമിഷങ്ങൾ. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട, പേരിനൊപ്പം ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ തൊങ്ങലുകളില്ലാത്ത ദരിദ്രമായ ജീവിത സാഹചര്യങ്ങളിൽ വളർന്ന ചെറിയാരങ്കണ്ടി മുഹമ്മദ് കോയ എന്ന സി എച്ച് തൻ്റെ കർമ്മശുദ്ധി കൊണ്ടും അനുപമമായ വ്യക്തിപ്രഭാവത്തിൻ്റെ നക്ഷത്രശോഭയാലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തിലെത്തി.
അത്തോളി എന്ന് പറഞ്ഞാൽ ഇന്ന് കേരളത്തിനകത്തും പുറത്തും അറിയപ്പെടാനുള്ള കാരണങ്ങളിൽ ഒന്ന് എൻ്റെ പിതാവ് ജനിച്ചത് അത്തോളിയിലാണ് എന്നതുകൂടിയാണ്. അത്തോളിയുമായി വളരെ ആത്മബന്ധമുണ്ടായിരുന്ന, ജീവിതത്തിൽ ഉടനീളം ഏതെല്ലാം പദവികളിലെത്തിയപ്പോഴും തൻ്റെ വേരുകൾ അത്തോളിയിൽ തന്നെയാണ് എന്ന് ഉറച്ചു വിശ്വസിച്ച ഒരാളായിരുന്നു എൻ്റെ പിതാവ്. അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ ധാരാളം കാര്യങ്ങൾ തൻ്റെ ജന്മനാടിന് വേണ്ടി ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. ചെറിയാരം കണ്ടി അദ്ദേഹം ജനിച്ച തറവാടാണ്. അപ്പോൾ സത്യത്തിൽ സി കെ മുഹമ്മദ് കോയയെ സി എച്ച് മുഹമ്മദ് കോയയാക്കിയത് അധ്യാപകന് പറ്റിയിട്ടുള്ള ഒരു കൈപ്പിശകാണെങ്കിലും അതൊരു ഭാഗ്യപേരായി പിന്നെ മാറി. സി എച്ച് എന്ന് പറയുന്ന രണ്ടക്ഷരത്തിൽ സി കെക്ക് പകരം അത് അധ്യാപകൻ സി എച്ച് എന്ന് എഴുതി പോയതാണ് പിന്നീട് ഇന്ത്യക്കകത്തും പുറത്തും ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എൻ്റെ പിതാവ് സി എച്ച് എന്ന രണ്ടക്ഷരത്തിൽ അറിയപ്പെടാൻ തുടങ്ങിയത്.
പതിമൂന്ന് വയസ്സുവരെയുള്ള തൻ്റെ ബാല്യകാല ജീവിത പരിസരം മാത്രമായിരുന്നില്ല അത്തോളി. കേരളം നെഞ്ചേറ്റിയ കർമ്മയോഗിയുടെ തിരക്കിട്ട ജീവിതത്തിൽ നിന്ന് സമയം കണ്ടെത്തി സാന്ത്വനം തേടിയെത്തുന്ന ഉമ്മയുടെ സ്നേഹോഷ്മളമായ മടിത്തട്ടായിരുന്നു സി എച്ചിന് അത്തോളി. കേരളത്തിൻ്റെ വികസന സ്വപ്നങ്ങൾക്ക് തൻ്റെ ജീവിതം സമർപ്പിക്കുമ്പോഴും പിറന്ന നാടിനെ അദ്ദേഹം നെഞ്ചോട് ചേർത്തു.
അത്തോളിയുടെ വികസന കാര്യത്തിൽ അങ്ങേയറ്റത്തെ ശ്രദ്ധ കേന്ദ്രീ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും അദ്ദേഹത്തിന് കിട്ടിയ അവസരങ്ങളൊക്കെ അത്തോളിക്ക് കൂടി എന്ന രീതിയിലാണ് അദ്ദേഹം കൈകാര്യം ചെയ്തു പോന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിനായി ഒരു പാലം അത്തോളിക്ക് നിർമ്മിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. അത് ഞാൻ പൂർണ്ണമായ അർത്ഥത്തിൽ നിറവേറ്റുകയും അതിൻ്റെ അവസാന ഭാഗപ്പണി അദ്ദേഹത്തിൻ്റെ പ്രിയപുത്രൻ ജനാബ് ഡോക്ടർ മുനീർ സാഹിബ് നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പേര് അനശ്വരമാക്കത്തക്ക രീതിയിലുള്ള ഒരു നല്ല പാലം തന്നെ അവിടെ നിർമ്മിക്കാൻ സാധിച്ചു. മലബാറിലെ ഏറ്റവും വലിയ പാലമാണ് Kuniyil Kadavu C H Muhammad Koya bridge എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്.
അകലാപ്പുഴയുടെ ആഴങ്ങൾക്ക് മുകളിൽ പുറക്കാട്ടിരി പാലം സ്ഥാപിക്കാൻ തറക്കല്ലിട്ടത് സി എച്ച് മുഹമ്മദ് കോയ സാഹിബായിരുന്നു.
പുറക്കാട്ടിരി പാലത്തിൻ്റെ സ്ഥാപനം നാടിൻ്റെ സാമ്പത്തികവും തൊഴിൽപരവുമായ പരാധീനതകളെ ലഘൂകരിക്കുകയും അതുവഴി ദരിദ്രമായ ജീവിതങ്ങളിലേക്ക് പ്രത്യാശയുടെ വെളിച്ചമെത്തിക്കുകയും ചെയ്തത് ചരിത്രമാണ്.
പുതുതലമുറക്ക് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് കാണിച്ചു കൊടുത്ത രാഷ്ട്രീയം എന്ന് പറയുന്നത്, ഒരു ബഹുസ്വര സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്ന സമയത്ത് ന്യൂനപക്ഷങ്ങളായ ആളുകൾ എങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം എന്നാണ് സി എച്ച് കാണിച്ചു കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ പാതയിൽ നിന്നുകൊണ്ടാണ് ഇന്നും നമ്മൾ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നത്. കേരളീയ പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ഏറ്റവും നല്ല ഒരു ഭരണാധികാരി, മന്ത്രി, മുഖ്യമന്ത്രി, എഴുത്തുകാരൻ, പത്രപ്രവർത്തകൻ, വിദ്യാഭ്യാസ പ്രവർത്തകൻ, പ്രമുഖ പ്രഭാഷകൻ എന്നുള്ള രീതിയിലാണ് സി എച്ചിനെ കാണുന്നതെങ്കിൽ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം സി എച്ച് എല്ലാം എല്ലാമായിരുന്നു. സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് മുസ്ലിം സമുദായത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി നിരന്തരം പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്.
ഉള്ളിലെ പ്രതിഭയുടെ കനൽ ജ്വലിപ്പിച്ച് അഞ്ചര പതിറ്റാണ്ടിൻ്റെ ഹ്രസ്വമായ കാലയളവിൽ ഒരു നൂറ്റാണ്ടിൽ ചെയ്തു തീർക്കാവുന്നതിലധികം കാര്യങ്ങൾ കേരളത്തിൻ്റെ സമഗ്ര വികസനത്തിനായി ദീർഘവീക്ഷണത്തോടെ അദ്ദേഹം ചെയ്തു തീർത്തു.
സി എച്ചിന് അത്തോളി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അത്തോളിക്കാരെന്ന് പറഞ്ഞാൽ ഒരു ദൗർബല്യമായിരുന്നു. അത്തോളിക്കാരൻ ആരായിരുന്നാലും ശരി, അവരെന്ത് വിഷയം പറഞ്ഞാലും സി എച്ചിന് കഴിയുമെങ്കിൽ അത് സി എച്ച് ചെയ്തിരിക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയാറുള്ളത് സി എച്ച് വേളൂർ മാപ്പിള സ്കൂളാണ്. വേളൂർ മാപ്പിള സ്കൂള് നേരത്തെ ഒരു ചെറിയ കെട്ടിടത്തിൽ, അതും വാടകക്കായിരുന്നു. ആ കാലഘട്ടത്തിലാണ് സി എച്ച് വിദ്യാഭ്യാസ മന്ത്രിയായത്. ആദ്യ വിദ്യാഭ്യാസ മന്ത്രിയായപ്പോൾ അത്തോളിയിൽ ഒരു പൗരസ്വീകരണം കൊടുത്തിരുന്നു. അന്ന് സി എച്ചിൻ്റെ ഒരു ആഗ്രഹമാണ് ഇതിനൊരു മാപ്പിള സ്കൂളിന് ഒരു നല്ല കെട്ടിടം വേണമെന്ന്. അതിന് സ്ഥലം അന്വേഷിച്ചപ്പോൾ വളരെ പ്രയാസമായി. അവസാനം സി എച്ച് തന്നെ വിദ്യാഭ്യാസ മന്ത്രിയുടെ കാറിൽ നേരിട്ട് വന്ന് കോയസൻക എന്ന് പറയും, കുനിയിൽ കോയസൻക എന്ന് പറയുന്ന ആളുടെ പിടി, അയാൾക്ക് ഒരു മസാല കച്ചവടമായിരുന്നു അവിടെ. അവിടെ കാറ് നിർത്തി ഇറങ്ങി കോയസൻകാനോട് നേരിട്ട് പറഞ്ഞു, ഇങ്ങനെ സ്കൂള് വിപുലീകരിക്കണം, നമുക്ക് അതിന് ബിൽഡിംഗ് എടുക്കാൻ സ്ഥലം വേണമെന്ന്. അപ്പോൾ അങ്ങനെ സി എച്ച് നേരിൽ വന്ന് പറഞ്ഞത് കൊണ്ടാണ് ആ സ്ഥലം കിട്ടിയത്.
സി എച്ചിൻ്റെ കാൽപ്പാടുകൾ പതിഞ്ഞ ജി എം യു പി ഇന്നും അതിൻ്റെ ശോഭ മങ്ങലേൽക്കാതെ സൂക്ഷിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പില്ലാത്ത ഒരു സർക്കാർ സ്ഥാപനം പോലും അത്തോളിയിൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം.
ശ്രീനാരായണ ഗുരു പറയുന്നുണ്ട്, ആവശ്യമുള്ള ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടാക്കിയ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്നത് വിദ്യാഭ്യാസപരമായിട്ട് ധാരാളം സ്ഥാപനങ്ങൾ ഉണ്ടാക്കണം, എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുക്കണം, നമ്മളെ നാടിന് പുരോഗതി ഉണ്ടാവണമെങ്കിൽ അത് ചെയ്യണം. ആ ഈ സി എച്ച് മുഹമ്മദ് കോയ ചെയ്തതും അത് തന്നെയാണ്. ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അദ്ദേഹത്തിൻ്റെ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രിയാകുമ്പം അത് ചെയ്യാൻ പറ്റുമല്ലോ.
ഭക്ഷ്യമന്ത്രിയായിരുന്ന യു എ ബീരാനുമായുള്ള സ്നേഹ സൗഹൃദത്തിൽ നിന്നാണ് അത്തോളിക്ക് ആദ്യമായി ഒരു മാവേലി സ്റ്റോർ ലഭിക്കുന്നത്.
മൂപ്പരൊരു സഞ്ചി ഒരു ഇതുമായിട്ട് വന്ന് അന്നേരം പറഞ്ഞു, അമ്പത് ഒക്കെ വെച്ച് ആ എന്താണ് നിങ്ങൾ സഞ്ചി അയച്ചത്? എനിക്ക് റേഷൻ ഷാപ്പിലൊന്ന് പോകണം, നാളെ ശനിയാഴ്ച റേഷൻ കിട്ടും, നാളെ നാളെയും കൂടിയുള്ളൂ, ഇന്നും കൂടിയുള്ളൂ, ഇന്ന് ശനിയാഴ്ച, ഞായറാഴ്ച റേഷൻ കിട്ടില്ല, വാപ്പാക്ക് സുഖമില്ല എന്ന് പറഞ്ഞു. അന്നേരം മമ്മൂദയൊക്കെ ഞാനവിടെ ടയർ ഒട്ടി കളിക്കുക, അന്ന് ചെറിയ ചക്രം. അന്നേരം മമ്മൂദയൊക്കെ ഇങ്ങനെ വിളിച്ചു, മോനെ മൂപ്പരെ കൊടുത്തിട്ടൊന്ന് പോയിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ആ സഞ്ചി സഞ്ചി എന്ന് ഞാൻ റേഷൻ ഷാപ്പിലേറ്റ് പോയി. കേക്ക് വാർത്ത റേഷൻ ഷാപ്പ് കുറച്ചങ്ങോട്ട്. പിന്നെ മുലക്കണ്ടി ഗോപാലൻ എന്ന് പറഞ്ഞ എക്സ് മിലിറ്ററിക്കാരനോ കോൺഗ്രസ്സുകാരനാണ്, ഒരു സാത്വികനായ കോൺഗ്രസ്സുകാരൻ. അവിടെ ചെന്ന് അന്ന് എം എൽ എ ആണ്, താനൂർ എം എൽ എ ആണ്, താനൂരിൽ നിന്നുള്ള ആദ്യത്തെ എം എൽ എ ആയിരുന്നു. അവിടെ ചെന്നപ്പോൾ ഗോപാലായിട്ട് എണീറ്റ് എന്താ സാറ് ഇങ്ങോട്ടൊക്കെ വന്നതെന്ന് ചോദിച്ചു. സാറ് വന്നത് എന്താണ്? അങ്ങനെ അങ്ങനെ പാപ്പാക്ക് അന്ന് മൂന്ന് ലിറ്റർ അരിയേ ഉണ്ടാവും ആഴ്ചക്ക്, അതും അങ്ങനെ പോകുന്നത് നമ്മൾ മനസ്സിലാക്കണ്ടേ. പിന്നെ അന്നേരം ആ പിന്നെ സാർ അന്ന് പാപ്പാക്ക് സുഖമില്ലായിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. പാപ്പാക്ക് വരാൻ സുഖമില്ലായിട്ടാണ് വന്നത്. പിന്നെ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുകയും ചെയ്യാമല്ലോ, ഈ സംവിധാനങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുകയും ചെയ്യാനും പറയുന്നു. അങ്ങനെ പോകുന്നു. ഞാനതുമായി കുറച്ച് കുറച്ച് പുറത്തേക്ക് എത്തിയപ്പോൾ നെൽവയലിൽ കൂടിയാണ് വന്നത്, നെല്ലിൻ്റെ ഉള്ളിൽ കൂടിയാണ്. അങ്ങനെ വരുമ്പത്തൂടെ നെല്ല അപ്പുറം ഇപ്പുറം അങ്ങനെ വന്ന് ഇവിടെ എത്താനായപ്പോൾ അവിടെ മൂപ്പരിനെ വാങ്ങിക്കാൻ പിടിച്ച് ഞാൻ പോവുകയും ചെയ്തു.
കൃഷി office, K S E B office, police station, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതലായ സർക്കാർ സ്ഥാപനങ്ങൾ അത്തോളിയിൽ സ്ഥാപിതമായതിൻ്റെ പിന്നിലും പരിസരത്തുള്ള ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലങ്ങൾ നിർമ്മിച്ചതിലും സി എച്ചിൻ്റെ കയ്യൊപ്പുണ്ടായിരുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ ഓർക്കണം.
സി എച്ചുമായി എനിക്ക് പതിറ്റാണ്ടുകളുടെ ബന്ധമുണ്ട്. അദ്ദേഹം കേരള നിയമസഭാ സ്പീക്കറായി അത്തോളി വരികയും ഞാനും അദ്ദേഹവും പഠിച്ച സ്കൂൾ, അതായത് Velur G M U P school, ആ സ്കൂളിലെ ഓൾഡ് സ്റ്റുഡൻ്റ് എന്ന നിലയിൽ അദ്ദേഹത്തിനൊരു സ്വീകരണം ഏർപ്പെടുത്തുകയുണ്ടായി. അവിടുത്തെ പൗരാവലിയും പി ടി എയും എല്ലാം കൂടെ. അതിൽ വിദ്യാർത്ഥി പ്രതിനിധിയായി പ്രസംഗിച്ച ഒരാളാണ് ഞാൻ. അത്തോളി ഹൈസ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നതിലും അദ്ദേഹം വലിയൊരു പങ്ക് വഹിച്ചു. അതുപോലെ അദ്ദേഹം പലതും ചെയ്തിട്ടുണ്ട്. കൃഷിഭവൻ ഉണ്ടായിരുന്നു, അതുപോലെ പോസ്റ്റ് ഓഫീസിൻ്റെ കാര്യത്തിലായാലും പിന്നെ പോലീസ് സ്റ്റേഷൻ്റെ കാര്യത്തിലായാലും പിന്നെ സഹകരണ ആശുപത്രിയുടെ കാര്യത്തിലായാലും എല്ലാം അദ്ദേഹത്തിൻ്റെ പങ്ക് വളരെ നിർണായകമാണ്. പക്ഷേ ആ പങ്കിന് സാധാരണഗതിയിൽ നാട്ടുകാരുടെ ഏതെങ്കിലും കമ്മിറ്റി ആവശ്യപ്പെട്ടതനുസരിച്ചല്ല ഇതൊന്നും വന്നത്. അദ്ദേഹം ഇങ്ങോട്ട് പറയലാണ്, നിങ്ങളിങ്ങനെ ഒരു പ്രമേയം പാസ്സാക്കി അയക്കണം. ആ പ്രമേയം എന്ന അദ്ദേഹത്തിൻ്റെ പാർട്ടി, അദ്ദേഹത്തിന് സ്വാധീനിക്കാൻ കഴിയുന്നത് മുസ്ലിം ലീഗാണ്. ആ ലീഗിനെ കൊണ്ട് കത്തെഴുതിക്കും, ലീഗിൻ്റെ നേതാക്കന്മാർ എഴുതും. അദ്ദേഹത്തിന് കിട്ടിയ ഉടനെ അത് ഓർഡറായിട്ട് വരികയാണ്. ബാക്കിയൊക്കെ അദ്ദേഹം എടുക്കുകയാണ് ജോലി.
തൻ്റെ വ്യക്തിപ്രഭാവത്തിൻ്റെ പ്രധാന ചേരുവകളായ നിർവ്യാജമായ സ്നേഹം, ആത്മാർപ്പണം, സമഭാവന, സങ്കുചിത വിശ്വാസങ്ങൾക്കതീതമായ കാഴ്ചപ്പാട്, തുറന്ന മനസ്സ് എന്നീ സദ്ഗുണങ്ങൾ കുട്ടിക്കാലം മുതൽ സി എച്ചിലേക്ക് സംക്രമിപ്പിച്ച മണ്ണാണ് അത്തോളി.
അദ്ദേഹത്തെ പഠിപ്പിച്ചൊരധ്യാപകന് അന്ന് പെൻഷൻ ബെനിഫിറ്റൊന്നുമില്ല അധ്യാപകന്മാർക്ക്. ഒരു അധ്യാപകന് പോയിട്ട് കണ്ട് പറയപ്പെടുന്നു, പെൻഷൻ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഒരാൾക്ക് കൊടുക്കരുതല്ലോ. അപ്പോൾ കുറേ അധികം ആളുകളെ കൂട്ടി കേരളം മുഴുവനുമുള്ള ആ അത്തരം ആ കൊല്ലത്തെ ആ വകുപ്പപ്പെട്ട അധ്യാപകർക്കൊക്കെ പെൻഷൻ ഒരാൾക്ക് കൊടുത്താൽ അഴിമതിയാണല്ലോ. അതൊരു വലിയൊരു കാര്യം, ഇവിടെ എല്ലാവരും അറിയുന്നൊരു കാര്യമല്ല. പിന്നെ പോകുമ്പോഴുള്ള ഇവിടെ ഇവിടെ ലാസ്റ്റ് പ്രസംഗം അത്തോളിയിൽ നടന്നത് വളരെ നല്ല ശക്തി കുറഞ്ഞ് എല്ലാവർക്കും ഉള്ളൊരു ഉപദേശമായിരുന്നു. അതിപ്പോൾ ചെറുപ്പക്കാരോടൊക്കെ ഇനി അധികം ഗൾഫ് രാജ്യങ്ങളിലേക്കൊന്നും പോകണ്ട, നിങ്ങൾക്ക് ഇവിടെ തന്നെയാണ് നല്ലത്, ഇവിടുന്ന് തന്നെ ജീവിക്കണം. അതാണ് ആ പ്രസംഗത്തിനാണ് എല്ലാവർക്കും പിന്നീട് ദുഃഖം തോന്നിയത്. പിന്നെ അത്തോളിക്ക് വന്നിട്ടില്ല.
ഉപമുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ Atholi K C B section office ഉദ്ഘാടനത്തിനായാണ് അവസാനമായി അത്തോളിയിലെത്തിയത്. അന്ന് മുനീറുൽ ഇസ്ലാം മദ്രസയിൽ ചേർന്ന യോഗത്തിൽ പ്രവർത്തകരെയെല്ലാം വികാരാധീനരാക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ നാടിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി ആകാവുന്നതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. നാട്ടുകാരനെന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ ബാധ്യത നിറവേറ്റുക മാത്രമായിരുന്നു. ഈ ഗ്രാമത്തിൻ്റെ സന്തതിയാണ് ഞാൻ. ഔന്നത്യത്തിൻ്റെ ഓരോ പടവുകൾ കയറുമ്പോഴും പെറ്റുവളർന്ന ഈ നാട്ടിൻപുറത്തെ അഭിമാനത്തോടെ അനുസ്മരിക്കാറുണ്ട്. പലപ്പോഴായി നിങ്ങൾ സ്വീകരിക്കാറുണ്ട്. പക്ഷേ ഇന്നത്തെ സ്വീകരണം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി എനിക്ക് തോന്നുന്നു. അതെന്നെ വളരെ സന്തോഷവാനാക്കുന്നു. പിന്നീട് ഹൈദരാബാദിലേക്കുള്ള യാത്രയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതി കർമ്മനിരതമായ ജീവിതത്തിൻ്റെ വെളിച്ചം തൻ്റെ നെഞ്ചോട് ചേർത്ത വലിയൊരു ജനസഞ്ചയത്തെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് അപ്രത്യക്ഷമായി. ഭാരതത്തിൻ്റെ വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളിൽ നാം അസ്വസ്ഥരാകുമ്പോൾ സി എച്ചിൻ്റെ നഷ്ടം നമ്മെ ആഴത്തിൽ വ്യാകുലപ്പെടുത്തുന്നു. പക്ഷേ മഹാനായ ആ മനുഷ്യസ്നേഹിയുടെ ഊർജദായകമായ സാന്നിധ്യമില്ലാതെ നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾ പിന്നിടുമ്പോൾ അത്തോളിയുടെ സമഗ്ര വികസനമെന്ന സ്വപ്നത്തിൻ്റെ തുടർച്ചയ്ക്കായി മറ്റൊരു സി എച്ചിനെ കാത്തിരിക്കേണ്ട ദശാസന്ധിയിലാണ് ഞങ്ങൾ അത്തോളിക്കാർ.
പുണ്യം ലഭിച്ചതാണിന്നെനിക്കത്തോളി മണ്ണിലൊന്നാമതായി പാദങ്ങളൂന്നുവാൻ ധന്യമാണീ ദിനം.
കാൽകളീ ഭൂമിയിൽ വിന്യസ്തമാവതിൻ മുമ്പൻ കരങ്ങളെ അഞ്ജലിയർപ്പിക്ക വിപ്ലവച്ചൂടാർന്നൊരങ്കാര പുഷ്പം വിടർന്നതാണീ സ്ഥലം. ചത്ത കുതിരയ്ക്കുയിരേകും അദ്ഭുത തത്വവിജ്ഞാനം വിളഞ്ഞതാണീ സ്ഥലം.